ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
ഫോർട്ട്കൊച്ചി വെളി സെന്റ് ജോസഫ് ചർച്ച് K R L C സിയുടെ നേതൃത്വത്തിൽ ജനസാഗരം സംഘടിപ്പിച്ചു. കെ ആർ എൽ സി സിയുടെ ആഭിമുഖ്യത്തിൽ ജനസാഗരം സമനീതിക്കും അവകാശ സംരക്ഷണത്തിനും എന്ന ബോധവൽക്കരണ സെമിനാർ സെന്റ് ജോസഫ് ചർച്ച് വെളി ഓഡിറ്റോറിയത്തിൽ നടന്നു. കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സഭയുടെ ഉത്ഭവം, വളർച്ചയും ലത്തീൻ കത്തോലിക്ക സമൂഹം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളും, ലത്തീൻ കത്തോലിക്ക സമൂഹം ഏകോപനത്തിന്റെയും ശാക്തീകരണത്തിന്റെയും അനിവാര്യത എന്നീ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടന്നു. സമ്മേളനത്തിൽ മദർ അഗസ്റ്റിനയായിരുന്നു അധ്യക്ഷത വഹിച്ചത്. വികാരി ഫാദർ സ്റ്റാൻലി പയസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു സി കെ ജാനു എന്ന് പറയുന്ന ഒരു ആ, ആദിവാസി സമൂഹത്തിലെ ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ അവരവരുടെ ആത്മകഥാ സ്പർശമുള്ള ഒരു പുസ്തകത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അവർ ഈ ചോലനായ്ക്കര എന്ന് പറയുന്ന ആദിവാസി സമൂഹത്തിൽ വസിക്കുന്നതാണ്. അപ്പോൾ ആ മുഖ്യധാരയുമായിട്ടുള്ള ഒരു ബന്ധമൊന്നുമില്ല ഇവർക്ക്. ഇങ്ങനെ ഇവർ ഒരു വീട്ടിൽ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ജോലി ചെയ്യുന്ന വഴി, ആ പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ ജോലി ആ വീട്ടിൽ വെച്ചാണ് ആദ്യമായിട്ടൊരു കണ്ണാടി ചില്ല് അവർക്ക് ലഭിച്ചത്. ചോലനായ്ക്കരയുള്ള ആദിവാസി സമൂഹത്തിന് കണ്ണാടി ചില്ല്, കണ്ണാടി കണ്ടിട്ടില്ല അവർ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ സംഭവമാണ്. അപ്പോൾ ഈ ഒരു കണ്ണാടി ചില്ല് തന്റെ മുഖം നോക്കി. അപ്പോൾ അവർക്ക് അവരുടെ വൈരൂപ്യം മനസ്സിലായി. ആ കണ്ണാടി ചില്ലുകൊണ്ട് അവരവരുടെ സമൂഹത്തെ നോക്കി. അപ്പോൾ അവർക്ക് അവരുടെ വൈരൂപ്യം മനസ്സിലായി. അപ്പോൾ നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ഈ ഒരു കണ്ണാടി വെച്ചുകൊണ്ട് നമ്മുടെ ലത്തീൻ സമുദായത്തെ നോക്കുവാനായിട്ടാണ്. നമ്മുടെ ലത്തീൻ സമുദായത്തെ നോക്കുമ്പോൾ നമ്മുടെ നമ്മൾ എത്രമാത്രം സംഭാവന ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പോരായ്മകൾ എന്താണ്, നമ്മൾ അനുഭവിക്കാനായിട്ട് പോകുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ നമ്മളുടെ
കെ ആർ എൽ സി സംസ്ഥാന ട്രഷററും കെ എൽ സിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായ ബിജു ജോസി, രൂപത അഭിഭാഷക സമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് നിൽട്ടൻ, കെ എൽ സിയുടെ ജാൻസി പ്രകാശ് എന്നിവരാണ് ക്ലാസുകൾ നയിച്ചത്. മൈക്കിൾ ഓട്ടത്തക്കൽ സ്വാഗതവും I J Jolly കൃതജ്ഞതയും അർപ്പിച്ചു.
എന്റെ സമുദായം എനിക്കെന്നും വളരെ വിലപ്പെട്ടതാണ്. എന്റെ സമുദായത്തിന്റെ ഉയർച്ച, അത് മാത്രമാണ് എന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിൽക്കുമ്പോൾ, എന്റെ സമുദായത്തെ ഒന്ന് വിലയിരുത്തുമ്പോൾ എനിക്ക് കാണുവാൻ പറ്റുന്ന ഏറ്റവും പരിതാപകരമായിട്ടുള്ളൊരു കാര്യം, എന്റെ സമുദായത്തിലെ നാൽപ്പത്തി ഒമ്പത് ശതമാനം പോയിന്റ് നാൽപ്പത്തൊമ്പത് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം, അതായത് അൻപത് ശതമാനത്തിൽ താഴെ ലത്തീൻ കത്തോലിക്കർ ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ.
News bureau, ഫോർട്ട്കൊച്ചി.